ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മൾ പറയാൻ പോകുന്നത് നല്ല നടുവേനലായി. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഗപ്പികളെ ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് വാട്ടർ ചേഞ്ച് ഒക്കെയാണ്, നമ്മൾ ഫുഡ് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് മെയിനായിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഈ കാണുന്നത് നമ്മുടെ പ്ലാറ്റിനം റെഡിൻ്റെ മെയിൽ മാത്രം വളർത്തുന്ന ഒരു ടാങ്കാണ്. അപ്പോൾ ഇതിൽ വെയിൽ നന്നായിട്ട് അടിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ ഗ്രീൻ നെറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഗ്രീൻ നെറ്റാണ്. ആ ഗ്രീൻ നെറ്റ് വെച്ചുകൊണ്ടാണ് ഇതിപ്പോൾ സേഫായിരിക്കുന്നത്. വെള്ളം എപ്പോഴും നല്ല കൂളിംഗാണ്. അപ്പോൾ അതിൽ നമുക്ക് ആൽഗ ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ ഈ നടുവേനലൊക്കെ ഉണ്ടായതാണ് ഈ ഒരു ആൽഗ. ഈ ആൽഗ ഉണ്ടായതുകൊണ്ട് മത്സ്യങ്ങൾ നല്ല കളറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു ആൽഗ ശരിക്കും ടാങ്കിൽ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ കുഴപ്പമില്ല, ഓവറായിട്ടുണ്ടെങ്കിലേ കുഴപ്പമുള്ളൂ. ഇതിങ്ങനെ നിന്നോട്ടെ. അപ്പോൾ നമുക്ക് വെള്ളം എപ്പോഴും ഒരു കൂളിംഗ് ആയിട്ട് ഇത് കിട്ടും, അധികം ചൂടും കാര്യങ്ങളൊന്നും അതിൽ വരില്ല. അപ്പോൾ ടാങ്കിൽ സ്വാഭാവികമായിട്ട് ഉണ്ടായതാണ്. അപ്പോൾ അത് ഓവറാ കുറേ ഇവിടെ ഈ ഭാഗത്തേക്കൊക്കെ സ്പ്രെഡായി വന്നിരുന്നു, അതൊക്കെ ഉണ്ട് സ്പ്രെഡായി വന്ന് നമ്മൾ ഒഴിവാക്കും. അപ്പോൾ നടുഭാഗത്ത് മാത്രം കുറച്ചുള്ളൂ, അപ്പോൾ ബാക്കിയുള്ളൊന്നും കുഴപ്പമില്ല. ഇതുണ്ടായതുകൊണ്ട് നമുക്ക് നല്ല വെള്ളം നല്ല കൂളിംഗ് ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്, മത്സ്യങ്ങൾ നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ വേനൽക്കാലമായിട്ട് നമ്മളിനി മത്സ്യങ്ങളെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഏത് ടാങ്കാണെങ്കിലും നമ്മൾ ഡയറക്റ്റ് വെയിൽ കൊള്ളുന്ന സ്ഥലത്തൊക്കെ ആണെങ്കിൽ നല്ല ആഴമുള്ള ടാങ്കാണെങ്കിൽ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ചെറിയ ടാങ്കൊക്കെ ആണെങ്കിൽ വെള്ളം ചൂടായിട്ട് നമ്മളെ ഗപ്പികളും ഏത് ഫിഷാണെങ്കിലും വെള്ളം ചൂടായിട്ട് ഡെഡായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഡയറക്റ്റ് വെയിൽ കൊള്ളുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഗ്രീൻ നെറ്റ് എന്ന ഒരു നെറ്റ് മേടിച്ച് നമുക്ക് ഉപയോഗിക്കുകയാണ് ഏറ്റവും ബെസ്റ്റ്. നമ്മൾ ഫിഷ് ടാങ്കൊക്കെ വെച്ചിരിക്കുന്ന അതിൻ്റെ അടിഭാഗത്ത് മുകൾ ഭാഗത്ത് വെച്ചിരിക്കുന്ന നെറ്റാണ് ഇതാണ് നമ്മൾ ഗ്രീൻ നെറ്റ്. ഇത് രണ്ട് ലെയറായിട്ടാണ് ഞാൻ ഇത് വെച്ചിട്ടുള്ളത്, രണ്ട് ലെയർ. പിന്നെ മുകളിൽ സാധാ നെറ്റും. അപ്പോൾ ഈ നെറ്റ് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് മത്സ്യങ്ങൾ ചൂട് നിയന്ത്രിക്കാൻ സാധിക്കില്ല. ഗ്രീൻ നെറ്റ് തന്നെ വേണം. രണ്ട് ലെയറുള്ള നല്ല ക്വാളിറ്റിയുള്ള ഗ്രീൻ നെറ്റ് അതിൻ്റെ അടിയിൽ രണ്ട് ലെയറാക്കിയിട്ടാണ് ഞാനിത് സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അധികം ചൂട് നമുക്ക് ഈ ടാങ്കിൽ പതിയുന്നില്ല. അപ്പോൾ നല്ല കൂളിങ്ങും കാര്യങ്ങളൊക്കെ അതിൽ കിട്ടുന്നുണ്ട്. നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ഗ്രീൻ നെറ്റ് ഇട്ടില്ലെങ്കിലാണ് വെള്ളം ചൂടായിട്ട് വളരെ പെട്ടെന്ന് ആൽഗ കയറും ചെയ്യും, വെള്ളം ചൂടാവുകയും ചെയ്യും, മത്സ്യങ്ങൾ ഡെഡായി പോകാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. ഇപ്പോൾ മത്സ്യങ്ങളൊക്കെ നല്ല ആക്റ്റീവിലാണ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് ഞാനിപ്പോൾ ഈ ഗ്രീൻ നെറ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിന് മുന്നൊക്കെ വെള്ളം വളരെ പെട്ടെന്ന് ഗ്രീൻ വാട്ടർ ആവുകയും ചെയ്യും, നമ്മളെ ബ്രൂഡ് സ്റ്റോക്കൊക്കെ ഡെഡായി പോകുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഗ്രീൻ നെറ്റ് നമ്മൾ ആദ്യം സെറ്റാക്കി വയ്ക്കുക. ഔട്ട്ഡോർ ചെയ്യുന്നവർക്കുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ജനലിൻ്റെ സൈഡിലൊക്കെയാണ്, സൺഷെയ്ഡിൻ്റെ സൈഡിലൊക്കെയാണ് ടാങ്കൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ ഗ്രീൻ നെറ്റിൻ്റെ ആവശ്യമില്ല, വെയിലടിക്കുന്നില്ലല്ലോ. പക്ഷേ നമുക്ക് എന്തെങ്കിലും പുറത്തത്തെ ചൂട് നല്ല ചൂടാണ്, അപ്പോൾ ആ ചൂടും ചിലപ്പോൾ വെള്ളത്തേക്ക് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ടാങ്കിൻ്റെ മുകളിൽ ഇതേമാതിരി ഓട് ഓടൊക്കെ വെച്ച് ഒരു ഭാഗം ഇങ്ങനെ തുറന്ന് വെക്കുന്ന രീതിയിൽ ഇങ്ങനെ ചെയ്ത് വെച്ചാലും കുറച്ചൊരു ചൂട് വെള്ളത്തേക്ക് തട്ടുന്നത് കുറയും. അപ്പോൾ അതും വലിയൊരു സംഭവം തന്നെ. ഓട് പറഞ്ഞാൽ മണ്ണിൻ്റെ ഒക്കെ ആയതുകൊണ്ട് നമുക്ക് വലിയ കൂളിങ്ങും കാര്യങ്ങളൊക്കെ അതിൽ കിട്ടും. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. പുറത്തുനിന്നുള്ള ചൂട് തട്ടാതിരിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് ഈ ഓട് വയ്ക്കുന്ന മെത്തേഡ്. ഇനി ഫുഡിൻ്റെ കാര്യമാണെങ്കിൽ നമുക്ക് മെയിനായിട്ട് പെല്ലറ്റ് ഫുഡും കൊടുക്കാം, ലൈഫ് ഫുഡും കൊടുക്കാം. എന്നാലും ഒരു നടുവേനലൊക്കെ ആകുമ്പോൾ നമുക്ക് ലൈഫ് ഫുഡാണ് കുറച്ചും കൂടി ബെറ്ററായിട്ട് അവർക്ക് വളരെ പെട്ടെന്ന് ദഹന പ്രക്രിയയൊക്കെയാണ് ലൈഫ് ഫുഡായിട്ടുള്ളതൊക്കെയാണ് കൊടുക്കണം വളരെ നല്ലത്. അതില്ലെങ്കിൽ പെല്ലറ്റ് ഫുഡ് കൊടുക്കുകയും ചെയ്യാം. ഓവറായിട്ട് ഫുഡ് കൊടുക്കാത്ത ഒരു, ഇപ്പോൾ ഏത് സമയത്താണെങ്കിലും ഓവർ ഫുഡ് കൊടുക്കാറില്ല. എന്നാലും ആ സമയത്ത് വേനലാകുമ്പോൾ നമ്മൾ അധികം ഓവർ ഫുഡ് ഫീഡ് ചെയ്യാത്ത രീതിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗപ്പികൾക്കൊക്കെ ചൂടൊന്ന് പ്രതിരോധിക്കാം അവർക്ക്. അപ്പോൾ മിക്കവാറും എല്ലാ ടാങ്കുകളും ഇപ്പോൾ ഒരു മിനിമം ഇരുപത്താറ് മിനിമം ഒരു ചെറിയൊരു ചൂട് എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ അത്രയും ചൂടാണ് പുറത്തുള്ളത്. അപ്പോൾ അത് ആ ഒരു ഇപ്പോഴുള്ള ഒരു ചൂടിന്ന് വെള്ളത്തിൻ്റെ ചെറിയൊരു ചൂട് കൂടുതലാവാതിരിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് അവർക്ക് ഇമ്മ്യൂണിറ്റി പവറൊക്കെ കുറച്ച് കുറയുന്ന ഒരു സമയമായിരിക്കും. പെട്ടെന്ന് അവർക്ക് ദഹിച്ച് ഫുഡ് ദഹിച്ച് പോകും. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ കൊടുക്കുന്ന രണ്ട് നേരമുള്ളത് രണ്ട് നേരം തന്നെ കൊടുക്കുക. അതിൽ കൂടുതൽ കാര്യമൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വേറെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ നല്ലൊരു കാലാവസ്ഥ തന്നെയാണ് ശരിക്കും ഒരു വേനലെന്നൊക്കെ പറയുന്നത്. മറ്റുള്ള തണുപ്പ് കാലം മാതിരിയല്ല. തണുപ്പ് കാലമൊക്കെ നമുക്ക് ടാങ്ക് മറച്ച് വെച്ചാലും ടാങ്കിലേക്ക് തണുപ്പ് വരാറുണ്ട്. പക്ഷേ അത് അങ്ങനെ നമുക്ക് ടാങ്ക് മറച്ച് വെച്ചാൽ അധികം ചൂടിലേക്ക് തട്ടില്ല. നല്ലൊരു സീസൺ തന്നെയാണ് നമുക്ക് ഗപ്പികളെ വളർത്താൻ പറ്റിയ നല്ലൊരു സീസൺ തന്നെയാണ് ഈ ഒരു ഈ ഒരു വേനലെന്ന് പറയുന്നത്. വെയിൽ കൊള്ളാത്ത രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മത്സ്യങ്ങളെ നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാം. ഒക്കെ നമ്മളെ കയ്യിലുള്ള ഗപ്പികളൊക്കെ നല്ല ആക്റ്റീവാണ്. ഫുഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടില്ല അവർ നല്ല രീതിയിൽ ഞാൻ ഒരു പാകത്തിന് മാത്രം അപ്പോൾ അവർക്കുള്ള ഫുഡ് കൊടുക്കൽ കഴിഞ്ഞാൽ അവർക്കുള്ള ആ ഒരു ഇത് കഴിഞ്ഞു. അവർക്ക് ഓവർ വയറ് എപ്പോഴും നിറഞ്ഞിരിക്കേണ്ട ആവശ്യം നമ്മളെ ഗപ്പികൾക്കില്ല. അവർക്ക് ആവശ്യത്തിന് അവർക്ക് ശരീര വളർച്ചയ്ക്കുള്ള ഫുഡ് മാത്രം അവർക്ക് കൊടുത്താൽ മതി. അവരത് നന്നായിട്ട് വളർന്ന് നല്ല കളറും കാര്യങ്ങളൊക്കെ കിട്ടി അവർ നന്നായിട്ട് ഉണ്ടായിക്കോളും. പിന്നെ ഈ സമയത്ത് നമുക്ക് വേനൽക്കാലത്ത് ചെറിയൊരു ഗുണം എന്ന് പറയുന്നത് നമുക്ക് ഗ്രീൻ വാട്ടർ ആയി കിട്ടും. അതാണ് വലിയൊരു ഗുണം. ഗ്രീൻ വാട്ടറൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് ഒരു ഫിഫ്റ്റിയും ബാക്കി വെള്ളം ഒന്ന് നോക്കിക്കോളും. വെള്ളത്തിൽ നിന്ന് അവർ ആൽഗ വാട്ടറിൽ നിന്ന് ആ ഒരു കളറ് അവർക്ക് എന്തായാലും കിട്ടും. ഫുൾ ഗോൾഡ് എന്ന് പറഞ്ഞ ഗപ്പികൾ, ഫുൾ റെഡ് എന്ന ഗപ്പികൾക്കൊക്കെ നല്ല കളറും കാര്യങ്ങളൊക്കെ കിട്ടും. ഇനി നമ്മളെ പ്ലാറ്റിനം റെഡ് ആയാലും ചില്ലി മൊസൈക്കൊക്കെ ആണെങ്കിൽ കോമൺ ആയിട്ടുള്ള കാണുന്ന ആ ഒരു ഗപ്പികളൊക്കെ ആണെങ്കിൽ നല്ല കളർഫുള്ളായിട്ട് കിട്ടും. ആൽഗ വാട്ടറിലായി ഒരു നോർമൽ ആൽഗ, ഇതിപ്പോൾ നോർമൽ ആൽഗ വാട്ടറാണ് ഇപ്പോൾ നമ്മളീ കാണുന്നത്. ഇതിപ്പോൾ നല്ല ആക്റ്റീവ്നെസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. വെള്ളമുണ്ടോ, ഒട്ടും ചൂട്, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നെ കണ്ടതിൻ്റെ മുകളിൽ ഗ്രീൻ നെറ്റാണ്. നല്ല നല്ല വെയിലാണ് ഇതിൻ്റെ മുകളിൽ, ഈ ഷീറ്റിൻ്റെ മുകളിൽ. എന്നിട്ട് പോലും വെള്ളം നല്ല കൂളിംഗ് ആയിട്ട് ഗ്രീൻ നെറ്റ് വെച്ച് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഔട്ട്ഡോർ ആക്കിയിട്ട് സൺഷെയ്ഡ് അവിടെ വെച്ച് കൊടുത്തവർക്ക് മാത്രമേ ആ കുഴപ്പങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. നടത്തുന്ന ഒരു ടാങ്കാണ് ഇത്. ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കും രാവിലെയും ഉച്ചയ്ക്കും ഇനിയിപ്പോൾ വൈകുന്നേരം വരെ ശരി വെയിലടിക്കുന്ന രീതി സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. വെള്ളം ചെറിയൊരു ചൂടുണ്ട്, പക്ഷേ മത്സ്യങ്ങൾ നല്ല ആക്റ്റീവാണ്. അതിൻ്റെ കാരണം ഇതാ നമ്മളെ ആമ്പലാണ്.
ആമ്പലിൻ്റെ ഇല. ഈ ആമ്പലിൻ്റെ ഇലേൻ്റെ അടിയിൽ ഇത്രയും ഗ്യാപ്പുകളുണ്ട്. അവർ കൊളിച്ച് വളരെ കുറച്ച് മാത്രമേ വെള്ളത്തിൻ്റെ സ്പേസ് മാത്രം കാണുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഒലിച്ച് നിൽക്കാനുള്ളൊരു സ്പേസ് അവർക്കുണ്ട്. അപ്പോൾ എത്ര ഡയറക്റ്റ് വെയിൽ അടിച്ചാൽ പോലും ഇവർക്ക് ഒരു കുഴപ്പമില്ല. അതാണ് നമ്മളൊരു വാട്ടർ പ്ലാന്റിൻ്റെ വലിയൊരു ഗുണം. പിന്നെ അപ്പോൾ ഇതിലൊക്കെ ഇതിപ്പോൾ പക്ഷേ അത് നാച്ചുറലായിട്ട് സെറ്റ് ആയതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് നമ്മൾ ഈ ഒരു ഗപ്പികളെ പുറമേ നിന്ന് ഗപ്പികൾ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ ഗപ്പികൾ ചാവും. കാരണം ഇത് ആൾറെഡി അവർ സെറ്റായ ഒരു ഗപ്പികളാണ്. അപ്പോൾ ഇവരെ ഇതിൽ ഒരു കുഴപ്പമില്ല. വേറെ പുറമേ നിന്ന് ഗപ്പികൾ നമ്മൾ ഈ ആമ്പലിൻ്റെ ടാങ്കിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ വേഗം ചാവാനുള്ളൊരു സാധ്യതയുണ്ട്. ഇവരിപ്പോൾ ഈ ഒരു ടെമ്പറേച്ചറായിട്ട് അവർ സെറ്റായി കഴിഞ്ഞു. അപ്പോൾ ആ ഒരു കുഴപ്പം നമുക്ക് ഈ ഒരു ഗപ്പികൾക്ക്, ഇപ്പോൾ ഈ കാണുന്ന ഗപ്പികൾക്ക് യാതൊരു കുഴപ്പമില്ല. അവർക്ക് ചെറിയൊരു നോർമലായിട്ടുള്ള ചൂടിൽ അവർ നിൽക്കുന്നുണ്ട്. ചെറിയൊരു ചൂടുണ്ട് കാരണം അത്രയും വെയിലടിക്കുന്ന സ്ഥലമാണ്. പക്ഷേ ഈ ആമ്പലിൻ്റെ ഇലകൾ ഇവിടെ ഉണ്ടായതുകൊണ്ട് അവർ കുളിച്ച് നിൽക്കാനുള്ള ഇഷ്ടം പോലെ സ്പേസും കാര്യങ്ങളും ഒക്കെ അതിലുണ്ട്. അതാണ് നമ്മൾ ഈ ഒരു ആമ്പലിൻ്റെ ഈ വാട്ടർ പ്ലാന്റിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. നല്ല വെയിലടിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മളെ റെഡ് ബലൂൺ പ്ലാറ്റി വളർത്തുന്ന സ്ഥലം. അപ്പോൾ വെള്ളം വളരെ പെട്ടെന്ന് ആവിയായി പോകുന്ന ഒരവസ്ഥയാണ് ഇവിടെ ഉള്ളത്. വളരെ പെട്ടെന്ന് ആവിയായി പോകും. അപ്പോൾ നെറ്റൊക്കെ വെച്ചിട്ടുള്ളത് നമ്മൾ ഈ കൊറ്റി വന്നതിൻ്റെ ശല്യം കൊണ്ടാണ് നെറ്റൊക്കെ വെച്ച് വെച്ച് സെറ്റാക്കിയുള്ളത്. അപ്പോൾ അതിൽ ഫുള്ള് നമ്മളെ കബോമ്പ സെറ്റായതുകൊണ്ട് വെള്ളം ചൂടില്ല. അതാണ് മെയിൻ പ്രത്യേകത. നല്ല കൂളിങ്. പക്ഷെ വെള്ളം വളരെ പെട്ടെന്ന് ആവിയായി പോകുന്നുണ്ട്. വെള്ളം ഞാൻ ഞാൻ ഇപ്പം ഇന്നലെ ഇത് ഇത് ഇതുവരെ നിറച്ചിട്ടുള്ളൂ. അപ്പോഴേക്ക് തന്നെ വെള്ളം വളരെ ആവിയായി പോകുന്നുണ്ട്. അവിടെ നല്ല വെയിൽ അപ്പം നിൽക്കുന്നുണ്ടല്ലോ, നല്ല വെയിലടിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ സൺഷെയ്ഡ് വെക്കുന്ന ഭാഗത്ത് നമ്മൾ ഇതേമാതിരി ഷീറ്റൊക്കെ വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരുവിധം വെയിൽ ടാങ്കിലേക്ക് അടിക്കുന്നില്ല, ആ ഒരു പ്രോബ്ലം. അപ്പോൾ ഇതൊക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും മറച്ച് വെക്കാൻ നല്ലൊരു ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ വേനൽക്കാലം എന്ന് പറഞ്ഞത് വലിയൊരു കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത നമുക്ക് ഗപ്പികൾ വളർത്താൻ പറ്റിയ അനുയോജ്യമായൊരു ടൈമാണ്. നമുക്ക് ഈ കാര്യങ്ങളും മറവുകളും കാര്യങ്ങളൊക്കെ വെയിൽ അധികം അടിക്കാത്ത സന്ദർഭങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട. തണുപ്പ് കാലമൊക്കെ വരുമ്പോഴൊക്കെയാണ് വലിയ പ്രശ്നം. തണുപ്പ് കാലമൊക്കെ നമുക്കിത് അടച്ചുവെച്ചൊരും കാര്യമില്ല, അതിക്ക് തണുപ്പ് വന്ന് വെള്ളം നല്ല കൂളിംഗ് ആയിട്ട് ഡെഡായി പോകും. പക്ഷേ ഈ സമയത്ത് അങ്ങനെ ഗപ്പികൾ ഡെഡായി പോകുന്ന ഒരവസ്ഥ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഗപ്പികൾക്ക് യാതൊരു കുഴപ്പമില്ലാത്ത ഒരു അനുയോജ്യമായ സമയമാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു വേനൽക്കാലം എന്ന് പറയുന്നത്. വെള്ളം ഇല്ലാത്തവർക്കുള്ള ഇപ്പോൾ കിണറിൽ വെള്ളം വറ്റുന്ന സന്ദർഭം അവർക്കൊക്കെയാണ് വലിയ പ്രശ്നം. ഇവിടെ പേന കോലടിച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ ഗപ്പി ഇവിടെ ഗപ്പികൾ ടാങ്കിലേക്കൊക്കെ കുഴൽ വെള്ളമാണ് നമുക്ക് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇവിടെ വെള്ളത്തിന് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ വേനൽക്കാലത്ത് ഉള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ എങ്ങനെയാണ് ഗപ്പികളെ പരിചരിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. വളരെ ഈസി, വലിയ തണുപ്പ് കാലത്ത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് വലിയ കാര്യങ്ങളൊന്നും ഈ വേനൽക്കാലത്ത് വലിയ പ്രോബ്ലം അല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ എല്ലാവർക്കും ഗുഡ് ബൈ.